കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് കള്ളവോട്ടുകളൊന്നും അവർക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഏത് തിരഞ്ഞെടുപ്പായാലും, അത് കേവലം ഒരു ബാങ്ക് തിരഞ്ഞെടുപ്പ് മുതലാകട്ടെ മുകളിലേക്കുള്ള ഏത് തിരഞ്ഞെടുപ്പായാലും പരമാവധി കള്ളവോട്ടുകൾ ചെയ്യാൻ ഇവർ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്, അത് ചെയ്യാറുമുണ്ട്. വലിയ തോതിൽ നടന്ന ഒരു കള്ളവോട്ട് നടപ്പിക്കലിൻ്റെ അല്ലെങ്കിൽ കള്ളവോട്ട് ചെയ്യിച്ചതിൻ്റെ വലിയ തോതിലുള്ള ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് ഇന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. കെ പി സി സി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കൊല്ലത്താണ് കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ വ്യാപകമായ രീതിയിൽ കള്ളവോട്ട് ചെയ്തു അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചു, ഞാനും ചെയ്തു എന്നുള്ള തരത്തിൽ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് തന്നെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടുകൂടി കോൺഗ്രസിനുള്ളിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തു എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ക്രിമിനൽ കേസായി, ഒരു തെരഞ്ഞെടുപ്പ് കേസായി മാറിയിരിക്കുകയാണ്. ആൾമാറാട്ടം നടത്തുക, കള്ളവോട്ട് ചെയ്യുക എന്നുള്ള കുറ്റകൃത്യങ്ങൾ ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് തുടർ നടപടികൾ ആലോചിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഉള്ളത്. കൊല്ലത്ത് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലാണ് കെ പി സി സിയുടെ സെക്രട്ടറിയായ ഷാനവാസ് ഖാൻ കള്ളവോട്ട് ചെയ്യിപ്പിച്ചത് വെളിപ്പെടുത്തി കിളികൊല്ലൂർ മണ്ഡലം പ്രസിഡന്റ് അസിമുദ്ദീൻ രംഗത്തെത്തിയത്. കൊല്ലം ഇരവിപുരം നിയോജക മണ്ഡലം നേതൃയോഗത്തിലാണ് അസിമുദ്ദീൻ തന്നെ കൊണ്ട് K P C secretary Shanavas Khan കള്ളവോട്ട് ചെയ്യിപ്പിച്ച കഥ വെളിപ്പെടുത്തിയത്. അതായത് സ്വന്തം കെ പി സി സിയുടെ സെക്രട്ടറി തന്നെ ചെയ്ത കള്ളവോട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ മണ്ഡലം പ്രസിഡന്റ് തന്നെ ആധികാരികമായി ഒരു പൊതുപരിപാടിയിൽ പുറത്തുവിടുകയാണ് ചെയ്തിരിക്കുന്നത്. ഷാനവാസ് ഖാനാണ് കള്ളവോട്ട് ചെയ്യിപ്പിക്കാൻ മഷി മായ്ക്കാൻ ഉള്ള രാസവസ്തു നൽകിയതെന്നും ഇദ്ദേഹം വെളിപ്പെടുത്തി. ഇതിന് ഡി സി സി മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ സാക്ഷിയാണെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് തന്നെ ഇപ്പോൾ പറയുകയാണ്, ഡി സി സിയുടെ പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ കാര്യങ്ങളെല്ലാം നടന്നത്. സി പി എമ്മിൻ്റെ അനുഭാവി കുടുംബത്തിലെ വോട്ടുൾപ്പെടെ പതിമൂന്ന് കള്ളവോട്ടുകളാണ് ചെയ്യിപ്പിച്ചതെന്നും വ്യക്തമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസുമാണ് നടപടികൾ സ്വീകരിക്കേണ്ടത്. കൃത്യമായി പറഞ്ഞാൽ എതിർഭാഗം സി പി എം അടക്കമുള്ളവർ പോലീസിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീ പരാതിയുമായി സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇതോടൊപ്പം തന്നെ കോൺഗ്രസിലെ പടലപ്പിണക്കത്തിൻ്റെയും ഗ്രൂപ്പിസത്തിൻ്റെയും ഭാഗമാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നതെന്നുള്ള വിവരങ്ങളും കൊല്ലത്തു നിന്നും പുറത്തു വരുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് വലിയ തോതിലുള്ള കള്ളവോട്ടുകളും അതേ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് കോൺഗ്രസിനെ കൊല്ലത്ത് ഇനി നേരിടേണ്ടി വരിക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.